അനുമോളോട് ലാലേട്ടൻ ചോദിച്ചു, അനുമോൾക്ക് താല്പര്യമുണ്ടോ അനീഷിനെ വിവാഹം ചെയ്യുന്നതിൽ എന്ന് ചോദിച്ച ചോദ്യത്തിന് അനുമോൾ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. ലാലേട്ടാ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. അനീഷേട്ടൻ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അനുമോൾ നേരിട്ട് ലാലേട്ടനോട് പറയുകയും ചെയ്തു. അനീഷിനോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞു, ലാലേട്ടാ, എനിക്ക് ആ സമയത്ത് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അത് ഒരു ലവ്വും പ്രണയവും എല്ലാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അവിടെ നിന്ന് തിരിച്ച് താല്പര്യമില്ലാത്തതിനാൽ എല്ലാം അവസാനിപ്പിച്ചു എന്നും അനീഷ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ അനീഷിനെതിരെയും അനുമോൾക്കെതിരെയും വളരെയധികം നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയും ോടും ചോദിച്ചു. അപ്പോൾ നൂറ പറഞ്ഞു, ലാലേട്ട, ഇത് ഇങ്ങനെ ഇത് അവസാനിക്കുള്ളൂ എന്ന് എനിക്ക് ഓൾറെഡി അറിയുന്നതിനാൽ എനിക്ക് അവർ അത് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല എന്ന് നൂറ എടുത്തു പറയുകയും ചെയ്തു. കാരണം ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ലാലേട്ട എനിക്ക് പ്രത്യേകിച്ച് ആശ്ചര്യമൊന്നും തോന്നാതിരുന്നതെന്ന് നൂറയുടെ വാക്കുകൾ. നൂറ പറഞ്ഞതെല്ലാം ശരിയായെന്നും ബാക്കിയുള്ളവർക്കും മനസ്സിലായി എന്ന് പറയുന്നു.